Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. തലശ്ശേരി അതിരൂപതയുടെ യുവജന ദിനത്തോടനുബന്ധിച്ച് നസ്രാണി യുവജന സംഗമം സംഘടിപ്പിക്കുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴിന് വൈകുന്നേരം ചെമ്പേരിയിലാണ് മഹായുവജന സംഗമം. സമ്മേളനത്തിന്റെ മുന്നോടിയായി വൈകുന്നേരം നാല് മുപ്പതിന് യുവജന റാലി നടക്കും. ചെമ്പേരി പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആരംഭിച്ച് Saint Thomas English medium school സ്റ്റേഡിയത്തിൽ റാലി അവസാനിക്കും. യുവജന സംഗമത്തോടനുബന്ധിച്ച് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും നടക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മുഖ്യപ്രഭാഷണം നടത്തും. അതിരൂപത K C Y M president Akhil Chalil Puthenpurayil അധ്യക്ഷത വഹിക്കും. അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ ആമുഖ പ്രഭാഷണവും Irikkur M L A Sajeev Joseph യുവജനദിന സന്ദേശവും നൽകും. അട്ടപ്പാടി താവളം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിൽ സെഹിയോൻ അഭിഷേകാഗ്നി കൺവെൻഷൻ നടത്തപ്പെടുന്നു. Reverend Father Xavier Khan Vattayil P D M, Reverend Father Binoy Karumaruthunkal P D M, Reverend Father Soji Olickal തുടങ്ങിയവർ നയിക്കുന്ന കൺവെൻഷൻ ഏപ്രിൽ ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത് ദിവസങ്ങളിലാണ് നടത്തപ്പെടുക. രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെയാണ് കൺവെൻഷൻ. മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ, മാർ ജേക്കബ് മാനത്തോട്ടത്ത് തുടങ്ങിയവർ അനുഗ്രഹ പ്രഭാഷണങ്ങൾ നടത്തും. ഇരിഞ്ഞാലക്കുട എഡ്യൂക്കേഷൻ ട്രസ്റ്റിന് കീഴിലുള്ള കൊടകര സഹൃദയ എഞ്ചിനീയറിംഗ് കോളേജിന് യു ജി സിയുടെ ഓട്ടോണമസ് പദവി ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തിനാല് വരെ പത്ത് വർഷത്തേക്കാണ് ഓട്ടോണമസ് കാലാവധി. അക്കാദമിക് മികവ്, ഉയർന്ന പ്ലേസ്മെന്റ്, മികച്ച അടിസ്ഥാന സൗകര്യങ്ങൾ, മതിയായ യോഗ്യതയുള്ള അധ്യാപകർ, ഉയർന്ന അധ്യാപക വിദ്യാർത്ഥി അനു അനുപാതം തുടങ്ങിയ വിവിധ മാനദണ്ഡങ്ങൾ പരിഗണിച്ചാണ് സ്വയംഭരണ പദവി ലഭിച്ചത്. അതേസമയം അധ്യാപകർ, സ്റ്റാഫ്, വിദ്യാർത്ഥികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ തുടങ്ങി കോളേജുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും പരിശ്രമങ്ങളാണ് അംഗീകാരം നേടിയെടുക്കാൻ സഹായിച്ചതെന്ന് college executive director Reverend Doctor Anto Chunkath പറഞ്ഞു. ദൈവാത്മാവിനാൽ പ്രചോദിതമായി ജീവിതം സുവിശേഷത്തിനായി സമർപ്പിക്കുന്നവരുടെ സാക്ഷ്യം ലോകത്തെ ശക്തമായി സ്വാധീനിക്കുമെന്ന് താമരശ്ശേരി രൂപത അധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ. കോഴിക്കോട് സോണിന്റെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് നടന്ന കരിസ്മാറ്റിക് നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പരിപാടിയിൽ സിബി മാത്യു ക്ലാസ് എടുത്തു. Zone animator Father Sai Paramkulangara, secretary D C Mathai Kunju, Father Kurian Puramadam തുടങ്ങിയവർ സംസാരിച്ചു.
ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഏക കുരിശുമല തീർത്ഥാടന കേന്ദ്രമായ നിർമ്മലപുരം കരുവള്ളിക്കാട് സെന്റ് തോമസ് കുരിശുമലയിൽ നടന്നുവരുന്ന സേവനോത്സവത്തിൽ പങ്കാളിയായി സഹായമെത്രാൻ മാർ തോമസ് തറയിലും. രൂപതയുടെ വിവിധ ഭാഗങ്ങളിൽ വൈദിക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വർക്ക് ക്യാമ്പ് ഇത്തവണ കുരിശുമലയുടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ക്രമീകരിക്കുകയായിരുന്നു. ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടമാണ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തത്. ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തൊണ്ണൂറിലധികം വൈദിക വിദ്യാർത്ഥികളും വൈദികരും ചേർന്ന് ഒരുക്കിയിരിക്കുന്ന സേവന ക്യാമ്പ് ഇന്ന് സമാപിക്കും. ബത്തേരി രൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ ശ്രേയസ് മുൻ ജീവനക്കാരുടെ സംഗമം സംഘടിപ്പിച്ചു. സമന്വയം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ നടത്തിയ പരിപാടി മുൻ ജീവനക്കാരൻ എൽജൻ മാത്യൂസ് ഉദ്ഘാടനം ചെയ്തു. ബത്തേരി രൂപത വികാരി ജനറൽ മോൺസിന്യൂർ സെബാസ്റ്റ്യൻ കീപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ശ്രേയസ് വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന വിഷയത്തിൽ മുൻ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ വർഗീസ് മറ്റമന പ്രഭാഷണം നടത്തി. Shreyas executive director Father Davis Alinkal, local manager Father Mathew Arambankudi, Father Benny Idiyath, programme manager K V Shaji, project manager K P Shaji എന്നിവർ സംസാരിച്ചു. ക്രൈസ്തവ സമൂഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ മുന്നണികൾ പുറംതിരിഞ്ഞു നിൽക്കുന്നതായി കേരള കൗൺസിൽ ഓഫ് ചർച്ചസ്. ന്യൂനപക്ഷമായ ക്രൈസ്തവ സമൂഹത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾ തിരസ്കരിക്കുന്ന സമീപനമാണ് കാലാകാലങ്ങളായി തുടരുന്നതെന്നും വിലയിരുത്തി. കേരളത്തിലെ വിവിധ മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന പ്രധാന മുന്നണി നേതാക്കന്മാരുമായി നടത്തിയ സംവാദത്തെ തുടർന്ന് തിരുവനന്തപുരത്ത് സംഘടിപ്പിച്ച കെ സി സി നേതൃയോഗത്തിലായിരുന്നു പ്രസ്താവന. താമരശ്ശേരി രൂപതയിലെ പാലൂർക്കോട്ട പരിശുദ്ധ ദൈവമാതാവിന്റെ നാമത്തിലുള്ള പുതിയ ദേവാലയത്തിന്റെ കൂദാശ കർമ്മം നടന്നു. രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ കൂദാശ കർമ്മത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. മറ്റു വൈദികരും ഇടവകയിലെ നിരവധി വിശ്വാസികളും ദേവാലയത്തിന്റെ കൂദാശ കർമ്മത്തിൽ പങ്കുചേർന്നു. അമലയിൽ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടി പുതുക്കി പണിത ആയുർവേദ കോട്ടേജുകളുടെ ഉദ്ഘാടനം Devamatha provincial reverend father doctor Jose Nandikkara C M I നിർവഹിച്ചു. Amala director reverend father Julius Arakkal C M I, joint director reverend father Shibu Puthenpurackal C M I എന്നിവർ സംസാരിച്ചു. നൂറ് ബെഡുകളിൽ അധികമുള്ള എൻ എ ബി എച്ച് അംഗീകാരം ലഭിച്ച ആയുർവേദ ആശുപത്രികളുടെ പട്ടികയിൽ ഇന്ത്യയിൽ തന്നെ മുൻപന്തിയിലാണ് അമല ആയുർവേദ ആശുപത്രി. കനോഷ്യൻ സഭാ സ്ഥാപക കനോസിലെ വിശുദ്ധ മഗ്ദൽനായുടെ ഇരുന്നൂറ്റി അൻപതാം ജന്മദിന വാർഷികത്തോടനുബന്ധിച്ച് കനോഷ്യൻ സന്യാസ ഭവനങ്ങളിലെ ചാപ്പലുകൾ സന്ദർശിച്ച് വ്യവസ്ഥകൾ പാലിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് പരിശുദ്ധ സിംഹാസനം പ്രഖ്യാപിച്ച പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാൻ തിരുവനന്തപുരം അതിരൂപതയിലും ക്രമീകരണം ഒരുക്കിയിരുന്നതായി തിരുവനന്തപുരം അതിരൂപതാധ്യക്ഷൻ ഡോക്ടർ തോമസ് ജെ നെറ്റോ മെത്രോപ്പൊലിത്ത അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഒന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെയാണ് പൂർണ്ണ ദണ്ഡവിമോചനം പ്രാപിക്കാനുള്ള അവസരം.
Kunnamkulam ഭദ്രാസനത്തിലെ ഐനൂർ സെന്റ് ജോർജ് ഓർത്തഡോക്സ് ദേവാലയത്തിലെ ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്നേഹസാന്ത്വനം എന്ന ജീവകാരുണ്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. അഭിവന്ദ്യ എം ഡി യൂഹാനോൻ റബാൻ കോർ എപ്പിസ്കോപ്പ പദ്ധതിയുടെ പ്രാരംഭ പ്രവർത്തന ഫണ്ട് യുവജന പ്രസ്ഥാന സെക്രട്ടറിക്ക് നൽകിക്കൊണ്ട് ജീവകാരുണ്യ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപത ഭാരവാഹികളുടെ കുടുംബ സംഗമം സെന്റ് ഡൊമിനിക് കോളേജ് ഓഡിറ്റോറിയത്തിൽ കോളേജ് മാനേജർ ഫാദർ വർഗീസ് പരിന്തിരിക്കൽ ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയനിലം മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ രൂപത പ്രസിഡന്റ് ജോമി കൊച്ചുപറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഡയറക്ടർ ഫാദർ മാത്യു പാലക്കുടി സന്ദേശം നൽകി. പരിപാടിയിൽ അതിരൂപത ഭാരവാഹികളും കുടുംബാംഗങ്ങളും കുട്ടികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ബത്തേരി മലങ്കര സുറിയാനി കത്തോലിക്ക രൂപതാധ്യക്ഷനും C B C I vice പ്രസിഡന്റുമായ അഭിവന്ദ്യ ബിഷപ്പ് മാർ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവിന്റെ എഴുപത്തിരണ്ടാം ജന്മദിനാഘോഷവും ബത്തേരി രൂപത വീട്ടുകുന്ന് കരുവാരക്കുണ്ട് സെന്റ് ജോർജ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയ വികാരി റവറൻ ജോർജ് ആലമൂട്ടിൽ അച്ഛന്റെ നാൽപ്പത്തി ഏഴാം ജന്മദിനാഘോഷവും നാമഹേതുക തിരുനാളും റവറൻ സിസ്റ്റർ ലാളിത്യ എസ് ഐ സിയുടെ എഴുപത് വയസ്സ് സുവർണ ജൂബിലി ആഘോഷവും ഇടവകയിലെ നാല് കുട്ടികളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണവും ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഗീർവർഗീസ് സഹദായുടെ തിരുനാളും നടന്നു. ബത്തേരി രൂപത ബിഷപ്പ് അഭിവന്ദ്യ മാർ ഡോക്ടർ ജോസഫ് മാർ തോമസ് പിതാവ് കൃതജ്ഞതാ ബലിയർപ്പിച്ച് വചന സന്ദേശം നൽകി. ഓർത്തഡോക്സ് സഭ അടൂർ കടമ്പനാട് ഭദ്രാസന മർത്താമറിയം വനിതാ സമാജം വാർഷികം ഭദ്രാസനാധിപൻ ഡോക്ടർ സക്കറിയാസ് മാർ അപ്രേം ഉദ്ഘാടനം ചെയ്തു. അപരന്റെ ഉള്ളിൽ ക്രിസ്തുവിന്റെ മുഖം കാണുവാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതം സാധ്യമാകുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് ഫാദർ ജോസഫ് സാമുവേൽ തറയിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തോമസ് മുട്ടുവേലിൽ കോറപ്പിസ്കോപ്പ മുഖ്യ സന്ദേശം നൽകി. നിരണം സെൻട്രൽ സെന്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ദേവാലയത്തിലെ യുവജന പ്രസ്ഥാനത്തിന്റെയും തിരുവല്ല പുഷ്പഗിരി മെഡിക്കൽ കോളേജിന്റെയും ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നടത്തപ്പെടുന്നു. ഏപ്രിൽ ഇരുപത്തിയേഴ് ശനിയാഴ്ച രാവിലെ ഒൻപത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെ സെന്റ് ജോസഫ് മലങ്കര കത്തോലിക്ക ദേവാലയം നിരണം സെൻട്രലിൽ വെച്ചാണ് ക്യാമ്പ് നടത്തപ്പെടുക. ജീവിത സുഹൃതങ്ങളാകുന്ന പുണ്യങ്ങൾ കൊണ്ട് തീർത്ത പുഷ്പഹാരങ്ങളാണ് കർത്താവിന് സമർപ്പിക്കേണ്ടതെന്ന് ബിഷപ്പ് മാർ പീറ്റർ കൊച്ചുപുരയ്ക്കൽ പറഞ്ഞു. മണ്ണാർക്കാട് ഫൊറോനയിലെ കുമരംപുത്തൂർ ലൂർദ് മാതാ ദേവാലയത്തിൽ ഇടവകാംഗങ്ങളായ കുഞ്ഞുങ്ങളുടെ പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണ തിരുക്കർമ്മത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് വിശുദ്ധ കുർബാന മധ്യേ സന്ദേശം നൽകുകയായിരുന്നു ബിഷപ്പ്. ഓരോ തിരുക്കർമ്മങ്ങളും കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിന് ഇടവരുത്തണം. നല്ല കുടുംബങ്ങളിൽ നിന്നും നല്ല കുഞ്ഞുങ്ങളും നല്ല മാതാപിതാക്കളും ഉണ്ടാകും. അവരിൽ നിന്നാണ് നല്ല വൈദികരും സന്യസ്തരും സമൂഹത്തിലെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്നവരും ഉണ്ടാവുകയുള്ളൂ എന്ന് ബിഷപ്പ് കൂട്ടിച്ചേർത്തു.
മുൻകാലങ്ങളെക്കാൾ എല്ലാ മേഖലകളിലും ജാഗ്രത അനിവാര്യമായ കാലഘട്ടത്തിലാണ് സഭാംഗങ്ങൾ ഇന്ന് ജീവിക്കുന്നതെന്നും നിലവിലെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങളെ നിരന്തരം വീക്ഷിക്കുകയും നിതാന്തമായ ജാഗ്രത പുലർത്തുകയും ചെയ്യണമെന്ന് അതിരൂപത മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പ്രസ്താവിച്ചു. അതിരൂപത പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതിയുടെ ഇരുപത്തിയഞ്ച് വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾ മഹനീയമാണെന്നും അതിരൂപതയ്ക്ക് എല്ലാ കാലത്തും അഭിമാനകരമാണെന്നും മാർ പെരുന്തോട്ടം കൂട്ടിച്ചേർത്തു. അതിരൂപതയുടെ ഔദ്യോഗിക പഠന പ്രതികരണ വേദിയായ പബ്ലിക് റിലേഷൻസ് ജാഗ്രതാ സമിതിയുടെ രജത ജൂബിലി അതിരൂപത കേന്ദ്രത്തിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അഭിവന്ദ്യ മെത്രാപ്പോലിത്ത. Thazhekkad saint Sebastian major archiepiscopal തീർത്ഥാടന ദേവാലയത്തിലെ തിരുനാളിന് ഇരിഞ്ഞാലക്കുട സെന്റ് തോമസ് കത്തീഡ്രൽ വികാരി റവറന്റ് ഡോക്ടർ ലാസർ കുറ്റിക്കാടൻ കൊടിയേറ്റി. മെയ് രണ്ട്, മൂന്ന്, നാല് തീയതികളിലാണ് തിരുനാൾ നടക്കുക. തിരുനാൾ പരിപാടികൾക്ക് വികാരി ഫാദർ ആന്റണി മുക്കാട്ടുകരക്കാരൻ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജെർലിറ്റ് കാക്കനാടൻ, കൈക്കാരന്മാരായ റിജോ പാറയിൽ, ജോർജ് തൊമ്മാന, സിജോ തെക്കേത്തല, ജോയ് ചുക്കിരിയാൻ, ജനറൽ കൺവീനർ ജേക്കബ് കുഴിവേലി എന്നിവർ നേതൃത്വം നൽകും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിശ്വാസികൾക്ക് ഇടയലേഖനവുമായി മാണ്ഡ്യ രൂപത. ഓരോ വോട്ടും അമൂല്യമാണ്, അത് പാഴാക്കരുതെന്നുമാണ് ഇടയലേഖനത്തിൽ പറയുന്നത്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഭാരതം മുഴുവനും ലോകം തന്നെയും വളരെ ആകാംക്ഷയോടെ നോക്കിക്കാണുന്ന ഒരു തെരഞ്ഞെടുപ്പാണിതെന്നും വളരെ നിർണായകമായ വഴിത്തിരിവുകൾക്ക് ബലം പകരാവുന്ന ഒരു തീരുമാനത്തിലേക്കാണ് ഓരോ പൗരനും വോട്ടവകാശം വിനിയോഗം ചെയ്യേണ്ടതെന്നും ഇടയലേഖനത്തിൽ പറഞ്ഞു. പുതുതായി നിർമ്മിക്കുന്ന മാനന്തവാടി രൂപത വാളാട് സെന്റ് ജോർജ് ഇടവക ദേവാലയത്തിന്റെ തറക്കല്ലിടൽ കർമ്മം മാനന്തവാടി രൂപത സഹായമെത്രാൻ മാർ അലക്സ് താരാമംഗലം പിതാവ് നിർവഹിച്ചു. ഇടവക മധ്യസ്ഥന്റെ തിരുനാൾ ദിനത്തിൽ എല്ലാ കുടുംബങ്ങളുടെയും കാഴ്ചവെപ്പോടുകൂടി ആരംഭിച്ച വിശുദ്ധ കുർബാനയിൽ ഇടവക വികാരി father Biju Thondiparambil, father James Purathayil C S T, father Sunny Madathil, father Linson Chenginiyadan C S T എന്നിവർ സഹകാർമ്മികരായിരുന്നു. ഗ്രീൻ വാലി ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ മാനസികാരോഗ്യ സംരക്ഷണ സെമിനാർ സംഘടിപ്പിച്ചു. Poothali saint James church parish ഹാളിൽ നടത്തപ്പെട്ട സെമിനാറിന്റെ ഉദ്ഘാടനം പൂതാളി ഗ്രാമവികസന സമിതി പ്രസിഡന്റ് ഫാദർ സൈജു പുത്തൻപറമ്പിൽ നിർവഹിച്ചു. Green Valley Development Society programme coordinator sister Jiji Velinchayil അധ്യക്ഷത വഹിച്ച യോഗത്തിൽ Green Valley Development Society programme officer Cyriac Joseph, animator Mini Sunny, Lissy Tomy, Mercy Jose, Binsi Joby എന്നിവർ സംസാരിച്ചു. മാനസികാരോഗ്യം സ്ത്രീകളിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി മാനസികാരോഗ്യ വിദഗ്ധ sister Dalmiya F C C seminar നയിച്ചു. മാർ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ദിനത്തിൽ അരുവിത്തുറ സെന്റ് ജോർജ് ഫൊറോന പള്ളിയിൽ ആഘോഷമായ വിശുദ്ധ കുർബാന നടന്നു. ആഘോഷമായ റാസ കുർബാനയ്ക്ക് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
K C Y L Manacaud യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അനുഗ്രഹ കോൺവെന്റ് സന്ദർശിച്ചു. Convent superior sister Smitha S J C Manacaud unit യുവജനങ്ങളെയും Sunday school അധ്യാപകരെയും സ്വാഗതം ചെയ്തു. കോൺവെന്റ് സന്ദർശനത്തിൽ യുവജനങ്ങൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.